വണ്ടൂർ നിയോജക മണ്ഡലം ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് എ.പി. അനിൽകുമാർ എം.എൽ.എ ഓണക്കോടികൾ വിതരണം ചെയ്തു.
എല്ലാവരും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ പ്രയാസങ്ങളൊക്കെ മനസ്സിനകത്ത് സൂക്ഷിച്ച് നമ്മൾ ഓണം നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. മുമ്പ് നമുക്ക് അംഗൻവാടി ടീച്ചേഴ്സിനും ആശാ വർക്കർമാർക്കൊക്കെ നേരത്തെ ശ്രീ രാഹുൽ ഗാന്ധി എംപി ഇതുപോലെ ഓണാഘോഷവും അതുപോലെ തന്നെ മറ്റ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്നേഹാദരവ് നൽകിയിരുന്നു. അന്നൊന്നും ഹരിതകർമ്മസേന ഇത്രത്തോളം സ്ട്രോങ് ആയിട്ടില്ല. ഇന്ന് ഹരിതകർമ്മസേന എന്ന് പറയുമ്പോൾ എല്ലാ പഞ്ചായത്തിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്മുടെ പ്രകൃതി, നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജന രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ഒരു കർമ്മസേനയായി, ഒരു സംരക്ഷണ സേനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ 246 അംഗങ്ങൾക്കാണ് ഓണക്കോടികൾ നൽകിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Haskar, K C Kunjuahammed, V A K Thangal, Joji K Alex, Siddique Pattikkadan, Shaijal Edappatta എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.